കേരള ബാങ്ക് റിട്ടയറീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കേരള ബേങ്ക് കണ്ണൂർ മേഖലാ ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. ഇടക്കാല ആശ്വാസം അനുവദിക്കുക, ഡി എ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന ധർണ I N T U C ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം ഉദ്ഘാടനം ചെയ്തു. എ വി തമ്പാൻ അധ്യക്ഷത വഹിച്ചു. മുണ്ടേരി ഗംഗാധരൻ മുഖ്യപ്രഭാഷണം നടത്തി.
സ്വാശ്രയ പെൻഷനിൽ നിന്നും മറ്റു കാര്യങ്ങളിലേക്ക് വിതരണം ചെയ്യുന്ന കാര്യത്തിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്താൻ കോടതി എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴ് പെൻഷൻ ബോർഡിലെ ഡയറക്ടർമാരായാലും അതിന്റെ പ്രസിഡന്റായാലും അവരുടെ കാറായാലും ഫോണായാലും മറ്റെല്ലാ സംവിധാനങ്ങളും ഈ സ്വാശ്രയ പെൻഷൻ ജീവനക്കാരുടെ പ്രോവിഡന്റ് ഫണ്ടിൽ ഫണ്ടിൽ നിന്നുള്ള തുക ഉപയോഗിച്ചുകൊണ്ടാണ് എല്ലാം വിനിയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഈ അന്വേഷണ കമ്മീഷൻ, ആ കമ്മീഷന്റെ ചെലവ് കൂടി ഗവൺമെന്റ് വഹിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
A C Madhavan, P Karunakaran, P Sunilkumar, Sarath Chandran തുടങ്ങിയവർ സംസാരിച്ചു.
കളർഫുൾ ഫാമിലി ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.